ചാലക്കുടി താലൂക്ക് ഓഫീസിലേക്കുള്ള ലിഫ്റ്റ് തകരാറിലായി. വിവിധ ആവശ്യത്തിനെത്തുന്നവർ ദുരിതത്തിൽ. ടൗൺ ഹാൾ ഷോപ്പിംഗ് കെട്ടിടത്തിലെ ലിഫ്റ്റ് തകരാറിലായതാണ് ജനങ്ങൾക്ക് ദുരിതമായി മാറിയിരിക്കുന്നത്.
വിവിധ ആവശ്യങ്ങൾക്കായി താലൂക്ക് പരിധിയിൽപ്പെട്ട നിരവധി പേരാണ് പ്രതിദിനം ഇവിടെ എത്തുന്നത്. വയോധികർക്ക് ചവിട്ടുപടി കയറി മുകളിലെത്താൻ പറ്റാത്ത അവസ്ഥയാണിപ്പോൾ. ഉദ്യോഗസ്ഥരെ താഴത്തേക്ക് വിളിപ്പിച്ചാണ് കാര്യങ്ങൾ നടത്തിപ്പോകുന്നത്. ഇത് ഉദ്യോഗസ്ഥർക്കും ബുദ്ധിമുട്ടായി മാറിയിട്ടുണ്ട്. ഒരു മാസത്തോളമായി ഇവിടെ ലിഫ്റ്റ് തകരാറിലായിട്ട് നഗരസഭാ അധികൃതരെ അറിയിച്ചിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ലിഫ്റ്റിന്റെ തകരാർ ഉടൻ പരിഹരിക്കണം എന്നാണ് ആവശ്യം ഉയരുന്നത്.
ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വിവിധ രോഗങ്ങൾ നിമിത്തം, ക്യാൻസർ രോഗം, കിഡ്നി രോഗം, അങ്ങനെ വിവിധ രോഗങ്ങൾ നിമിത്തം അപേക്ഷ കൊടുത്തിട്ട്, മുഖ്യമന്ത്രിക്ക് അപേക്ഷ കൊടുത്തിട്ട് അതിന് കിട്ടുന്ന തുക അത് ലഭ്യമായിട്ടുണ്ടോ, അതിലെല്ലാം അനുവദിച്ചു വന്നിട്ടുണ്ടോ എല്ലാം അറിയാനും അവരിൽ അത് വാങ്ങിക്കാനും ഒക്കെ ആയിട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് ആൾക്കാർ, വിവിധ സർട്ടിഫിക്കറ്റുകൾക്കായിട്ട്, അതായത് ഭൂരേഖയുമായി ബന്ധപ്പെട്ടുള്ള വിവിധ സർട്ടിഫിക്കറ്റുകൾക്കായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ, അങ്ങനെ വിവിധ ആവശ്യങ്ങൾക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് ആൾക്കാർ ഇന്ന്, അതും വളരെ രോഗികളായിട്ടുള്ള ആൾക്കാർ, ഈ മൂന്ന് നിലയുടെ മുകളിൽ സ്റ്റെപ്പ് കയറി മുകളിലെത്താൻ കഴിയാതെ താഴെ നിന്ന് അവർ ആരെങ്കിലും പറഞ്ഞു വിട്ട് മുകളിൽ പോയി ഉദ്യോഗസ്ഥരടുത്ത് പറഞ്ഞ് ഉദ്യോഗസ്ഥർ താഴെ വന്ന് അവരെ കൊണ്ട് ഒപ്പിടിയിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഗതികേടാണ് മൂന്നാഴ്ചയായിട്ട്, ഒന്നോ രണ്ടോ ദിവസമല്ല, മൂന്നാഴ്ചയായിട്ട് ചാലക്കുടി താലൂക്ക് ഓഫീസ് പ്രവർത്തിക്കുന്ന ടൗൺ ഹാൾ ബിൽഡിങ്ങിൽ ഇതേവരെ ലിഫ്റ്റ് പ്രവർത്തിക്കണില്ല. അവിടെ ഒത്തിരി അപേക്ഷകളോടെ വന്നിട്ടുണ്ട്. അപേക്ഷ അവിടെ ഈ പോരായ്മകൾ നിമിത്തം അവിടുത്തെ ലിഫ്റ്റ് പ്രവർത്തിക്കണില്ല. അവിടെ ബിൽഡിങ്ങിലുള്ള ചോർച്ച, കടമുറികളിലേക്ക് സെപ്റ്റി ടാങ്കിൽ നിന്നടക്കമുള്ള വേസ്റ്റ് വെള്ളം കടമുറികളിലേക്ക് ഒഴുകി വരുന്ന സാഹചര്യത്തിൽ ഇന്നവിടെ ഉള്ളത് നമുക്കറിയാൻ പറ്റും. ഒരു ഒരു വർഷമായിട്ട് ഞാൻ താമസിക്കുന്ന ഹൗസിംഗ് ബോർഡ് കോളനിയിൽ അവിടെ അതിലെ പ്രോ ഒരു വ്യാപാരി അല്ലെങ്കിൽ അവിടുത്തെ ഒരു സ്ഥാപന ഉടമ ഈ ഈ നമ്മുടെ നഗരസഭ ഓഫീസിലേക്ക് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
Media time, Chalakudy.